രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതന ധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ രാവണ മാരീച സംവാദമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏകദേശം സംവാദം കഴിഞ്ഞു. മായാമാനായിട്ട് പോവാനുള്ള പുറപ്പാടാണ്. പോയില്ലെങ്കിൽ രാവണൻ കൊല്ലും, ഉറപ്പാ. പോയാൽ രാമൻ കൊല്ലും, അതും ഉറപ്പാ. ഒരു കാര്യം ഇപ്പോൾ മാരീചൻ ഉറപ്പായി, തൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു. അപ്പം പിന്നെ അതെങ്ങനെയാ വേണ്ടത്? രാമൻ്റെ ശരം കൊണ്ടായാൽ മുക്തി കിട്ടും, ഈ ദുഷ്ടൻ്റെ ശരം കൊണ്ടായാൽ ഒന്നും കിട്ടാൻ പോണില്ല. വീണ്ടും നീചജന്മം തന്നെയാവും അടുത്ത ജന്മം കിട്ടുക. അപ്പം നന്നല്ല ദുഷ്ടായുധമേറ്റ് ഉള്ള മരണം എന്ന് തീരുമാനിച്ച് രാമശരം ഏറ്റ് മരിക്കാൻ തീരുമാനിച്ചിട്ട് സ്വർണ്ണമൃഗത്തെ രൂപം സ്വീകരിച്ച് ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെട്ടു എന്ന് പറയാണ്. എത്ര തടഞ്ഞിട്ടും രാവണൻ അതൊന്നും പിന്തിരിഞ്ഞില്ല. ആയുസില്ല, പിന്നെന്താ ചെയ്യാൻ? രാമൻ്റെ ശരം കൊണ്ട് മരിക്കാൻ യോഗം ഉണ്ടെങ്കിൽ പിന്നെണ്ടോ പറഞ്ഞ അനുസരിക്കാനായിക്കൊണ്ട് തോന്നണു. ഏവമുക്ത്വാ തു വചനം മാരീചോ രാവണം തഥാ ഗച്ഛവേത്യബ്രവീദീനോ ഭയാ രാത്രിഞ്ചരപ്രഭോ. എന്തായാലും നമുക്ക് പോകാം എന്നങ്ങനെ പറഞ്ഞ് മാരീചൻ പുറപ്പെട്ടു. നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ പുറപ്പെട്ടു. ഒന്ന് തീരുമാനിച്ചു. ദൃഷ്ടച്ചാഹം പുനർത്തേന ശരചാപാസിധാരിണ, എന്നെ വധിക്കാനുള്ള ചന്ദ്രഹാസം കയ്യിലെടുത്തതായിട്ടുള്ള അവൻ തീർച്ചയായിട്ടും എന്നെ വധിക്കും. അപ്പം അതിലും നല്ലത് രാമൻ്റെ ആയുസ് കൊണ്ട് ആ ആയുധം കൊണ്ട് ആയുസ് കൊടുക്കുകയാണ്. ദുഷ്ടച്ചാഹം പുനസ്തേന ശരാപാസിധരാ ശരചാപാസിധാരിണ, ശരം ചാപം വാള് ഒക്കെ ധരിച്ചിട്ടുള്ളതായിട്ടുള്ള ആ രാമന ആയുധം കൊണ്ട് താൻ മരിക്കുകയാണെങ്കിൽ ആ വധമല്ലേ നല്ലത് എന്ന് ചിന്തിച്ചു. നഹി രാമം പരാക്രമ്യ ജീവൻ പതി നിവർത്തതേ വർത്തതേ പ്രതിരൂപോസോ യമദണ്ഡകഥസ്യതേ. രാമനോട് എതിർത്തതായിട്ടുള്ള ഒരാളും ഇന്ന് വരെ രക്ഷപ്പെട്ടിട്ടില്ല. യമൻ്റെ പാശം ഏറ്റിട്ട് കാലപുരിക്ക് പോവുക എന്നല്ലാതെ ആരും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും തനിക്കും അത് തന്നെയാണ് വരാൻ പോണത്. രാവണ, നിനക്ക് നന്മ വരട്ടെ എന്ന് പറയുകയാണ്.
എന്നെ ഏതായാലും നിനക്ക് കൊല്ലണത്രല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിതാ പോവാൻ തീരുമാനിച്ചിരിക്കുന്നു. നിൻ്റെ ആയുധം കൊണ്ട് മരിക്കണേക്കാളും നല്ലത് രാമശരം കൊണ്ട് മരിക്കുകയാണോ എന്ന് ഉള്ളിൽ പറഞ്ഞു. പുറത്തേക്ക് രാവണൻ കേക്കച്ചിൽ പറയുക വയ്യല്ലോ, ചിന്തിച്ചു. അപ്പം രാവണൻ സന്തോഷിച്ചിട്ട് രാ മാരീചനെ കെട്ടിപ്പോന്നു. പ്രകൃഷ്ട സ്വഭവത്തേന ഭജനേന സ രാവണ, പ്രകൃഷ്ട സന്തോഷിതനായി. സീതയെ കിട്ടുക എന്നുള്ള ആ കാര്യം ആലോചിച്ച് പരിഷ്വസ്തു സംസൃഷ്ടം ഇതം വചനമബ്രവീൽ. പകുതി രാജ്യമൊക്കെ ഓഫർ ചെയ്തിരിക്കണം. മാരീചൻ ഉണ്ടായിട്ട് വേണ്ടേ പകുതി രാജ്യം മേടിക്കാൻ. അതോടെ കാലനൂർക്ക് പോകുമെന്നുള്ളത് ഉറപ്പായി കൊണ്ട് മാരീചൻ സ്ഥിതി ചെയ്തു. രാവണന് സന്തോഷമായി. എങ്ങനെയെങ്കിലും സീതയെ കൊണ്ടുവരാൻ കൊണ്ടുവരലുണ്ടാവുണ്ട്, പക്ഷെ അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ദിവസം പോലും സീതയോട്ട് സുഖമായിട്ടിരിക്കാൻ രാവണന് പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഏതച്ചൗണ്ടീര്യയുക്തം തേ മച്ഛദാദിവ ഭാഷിതം മച്ഛന്ദാദിവ ഭാഷിതം ഇദാനീമസി മാരീച പൂർവമന്യോ നിശാചരേ. ഇപ്പോഴാണ് നീ എൻ്റെ വേണ്ടപ്പെട്ടവനായത്, യഥാർത്ഥ മാരീചനായത് മാരീച. അപ്പം നീ ശരിക്കും എനിക്ക് പറ്റിയ ആളായി തീർന്നു. ഇതുവരെ നീ പറ്റിയതോ മനുഷ്യനാണ്, രാമഭക്തനായിരുന്നു, അതൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ. ഇപ്പം നീ ശരിക്കൊരു രാക്ഷസനായി മാറി. അതുകൊണ്ട് നിനക്ക് ഞാൻ തരാം എന്ന വാഗ്ദാനം തീർച്ചയായിട്ടും തന്നിരിക്കും. എന്നെ സഹായിച്ചതിന് ദുഃഖി ദുഃഖപ്പെടേണ്ടി വരില്ല, ദുഃഖിക്കേണ്ടി വരില്ല. അതുകൊണ്ട് രണ്ട് കഴുതകളെ പൂട്ടിയ തേരിൽ എന്നോടൊപ്പം വേഗം കയറും, ഇപ്പം തന്നെ വരൂ, ഇനി പിന്നെ ആക്കണ്ടെന്ന് പറഞ്ഞ് കഴുതകളെ പൂട്ടിയ രാവണൻ്റെ തേരിൽ പിടിച്ചിട്ടാണ് കയറ്റി. പ്രലോഭയിത്വാ വൈദേഹിം യഥേഷ്ടം ഗന്ധുമർഹസി. ആ സീതയെ വേണ്ട വിധം മോഹിപ്പിച്ചിട്ട് നീ നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പോയിക്കോളൂ. എന്താ മനസ്സിലെ ആശയം തോന്നുക, ഞാൻ എല്ലാം അങ്ങനെ പറഞ്ഞു തരുന്നില്ല, എന്താണ് ഉചിതം എങ്കിൽ അങ്ങനെ പ്രവർത്തിച്ച് സീതയെ എങ്ങനെയെങ്കിലും ഇളക്കണം. എന്നിട്ട് വേണം രാമലക്ഷ്മണന്മാരെ സീതയിൽ നിന്ന് അകറ്റാൻ. ബാക്കിയൊക്കെ നിൻ്റെ നിനക്ക് വിട്ടു തന്നിരിക്കണോ. എങ്ങനെയാണെച്ചാൽ നീ തീരുമാനിച്ച് ചെയ്തോളൂ. വിമാനം പോലെ ആകാശസഞ്ചാരിയ സഞ്ചാരത്തിന് കഴിവുള്ള ആ തേരിലങ്ങനെ കയറി വേഗം ദണ്ഡകാരണ്യത്തിലേക്ക് തിരിച്ചു എന്ന് പറയണം. തഥേവ തത്ര പശ്യന്തോ പത്തനാധിപനാനിജ. തേര് നീങ്ങുമ്പോൾ ഈ ചുറ്റുമുള്ള കാര്യത്തിനെ വർണ്ണിക്കാൻ യാത്രയുടെ പ്രതീതി വായിക്കണവർക്കുണ്ടാവും കേട്ടോ. പിന്നാക്കം കാടുകൾ, തോട്ടങ്ങൾ, കുളങ്ങൾ മുതലായിട്ടതൊക്കെ പിന്നാക്കം പോയി കയറി കയറി ആ യാത്ര ചെയ്തു എന്ന് പറയാണ്. പല കാര്യങ്ങളെ പിന്നാക്കം തള്ളിയിട്ടാണല്ലോ വണ്ടി മുമ്പിലേക്ക് പോവുക. അവർ വനങ്ങൾ, പട്ടണങ്ങൾ, പർവ്വതങ്ങൾ, പുഴകൾ, രാജ്യങ്ങൾ എല്ലാം നഗരങ്ങളും കണ്ടുകൊണ്ട് യാത്ര ഇങ്ങനെ ചെയ്ത് ദണ്ഡകാരണ്യത്തിലങ്ങനെ എത്തുകയാണ്.
രാമൻ്റെ ആശ്രമം ദൂരത്ത് കണ്ടു. മാരീചനോടുകൂടി അവിടെയുള്ള രാമാശ്രമം രാമനും രാവണനും മാരീചനും കൂടി ഇങ്ങനെ നോക്കി കാണുകയാണ്. അവതീര്യ തഥാ രഥാ തസ്മാൽ തതക്കാഞ്ചനഭൂഷിതാൻ അത്തേ ഗൃഹീത്വാ മാരീചം രാവണോ വാക്യമബ്രവീൻ. ആ രാമൻ്റെ രാവണൻ മാരീചൻ്റെ കൈയൊക്കെ പിടിച്ച് രാവണൻ പറയുകയും ചെയ്തു, ഏതത് രാമാശ്രമപദം ദൃശ്യതേ കദളീവൃതം. ധാരാളം വാഴകളൊക്കെ ഉണ്ട് അത്രയും തെക്കോട്ടാവും വാഴ മുതലായിട്ടതൊക്കെ ഉണ്ട്. പക്ഷെ ദണ്ഡകാരണ്യം വാഴക്കോട്ടല്ല കേട്ടോ, വടക്കോട്ട് തന്നെയാണ്. പക്ഷെ അവിടെ ഉണ്ട് ഈ കദളി വാഴയൊക്കെ അവിടെ ഉള്ളതുകൊണ്ടാണ് കദളീവൃതം. വാഴകളാൽ വാഴത്തോട്ടം ധാരാളം ചുറ്റുമുള്ളതായ ആ സ്ഥാനം മാരീച നോക്കൂ, അതാണ് രാമാശ്രമം. അങ്ങനെ രാവണൻ്റെ വാക്കുകൾ കേട്ടിച്ച് മാരീച രാക്ഷസൻ അപ്പം തന്നെ എന്തായി? മാനായിട്ടാണ് മാറണം. മൃഗോ ഭൂത്വ ആശ്രമദ്വാരി രാമസ്യ വിചചാരക. രാമസ്യ ആശ്രമദ്വാരി, രാമൻ്റെ ആശ്രമത്തിൻ്റെ കവാടത്തിങ്കൽ എത്തുമ്പോഴേക്ക് തന്നെ മായാമൃഗം ആയി മാറി. രാക്ഷസന ആണ് മൃഗമായിട്ടോ മാനായിട്ടോ മാറിയത് എന്ന് അറിയാൻ പാടില്ലല്ലോ. അതറിയാത്ത വിധം രാക്ഷസഭാവം ഒട്ടും കാണാതെ കാണിക്കാതെ, ഒട്ടും ആ ആശ്രമത്തിലുള്ള രാമരത്മാർ കാണാതെ, രാക്ഷസഭാവം കാണാതെ മാൻ മൃ രൂപത്തെ മാത്രമായിട്ട് കണ്ടു. മണിപ്രവര സിംഗാഗ്രസിതാസിത മുഖാകൃതി. മാന് എന്നൊന്നും പറഞ്ഞാൽ പോരാ, മണി രത്നം പതിച്ചത്, നീല നിറത്തിലുള്ള കൊമ്പ്, നീലക്കല്ല് പതിച്ച പോലെയുള്ളതായിരിക്കുന്ന കണ്ണ്, സ്വർണം പതിച്ചതായിട്ടുള്ള സ്വർണത്തിൻ്റെ ഓരോരോ പുള്ളികൾ ഉള്ളതായ അതിമനോഹരമായിട്ടുള്ള ഇന്ദ്രായുധ സുവർണേന പുച്ഛേന ആർത്തം വിരാജിത മനോഹര സ്നിഗ്ധവർണോ രത്നേ നാനാവിധിർവൃത. പലതരത്തിലുള്ള രത്നങ്ങളൊക്കെ ശരീരത്തിൽ പതിച്ച പോലെ മിന്നിത്തിളങ്ങുന്ന കാന്തിയോട് കൂടിയിട്ട് അവരുടെ മുമ്പിൽ അങ്ങനെ തെന്നി തെന്നി കളിക്കുക, ചാടുക മുതലായിട്ടതൊക്കെ ചെയ്യാൻ തുടങ്ങി. ചെന്താമരപ്പൂവിന് ഒത്തതായിട്ടുള്ള ആ മുഖത്തിൻ്റെ ഭംഗി, ഇന്ദ്രനീലത്തിന് സമാനമായിട്ടുള്ളതായിട്ടുള്ള ചുണ്ടുകൾ, അതുപോലെ മുല്ലപ്പൂവിനും ചന്ദ്രനും വജ്രത്തിനും ഒക്കെ ഒത്തതായിട്ടുള്ള വയറ്, മനോഹരമായിട്ടുള്ള വയറുകൾ, ഒട്ടിയ വയറ് ആണല്ലോ, മാന ഒട്ടിയ വയറായിട്ടുള്ളതാണ്. മാനിൻ്റെ വയറ് വീർത്തിട്ടായിരിക്കും, നല്ല ഒട്ടിയ വയറായിരിക്കും, ഒതുങ്ങിയ ശരീരമാണ്. മനോഹരമായിട്ടുള്ള കുളമ്പുകൾ, വൈഡൂര്യം പതിച്ച പോലെയുള്ളതായിട്ടുള്ള കുളമ്പുകൾ, മിന്നിത്തിളങ്ങുന്ന കനം കുറഞ്ഞ നല്ല കാലുകളും ആയി അവൻ ആശ്രമത്തിൽ തുള്ളിച്ചാടണം. ഉയർന്ന വാല് നാനാ രത്ന പുള്ളികളൊക്കെ ഉണ്ട്. രത്നം പതിച്ച പോലുള്ളതായിട്ടുള്ള പുള്ളികളുള്ളതായിട്ടുള്ള മാനിനെ ആയിട്ട് മാരീചൻ മാറുകയാണ്. എന്നിട്ടോ എല്ലാവരുടെ മനസ്സിനെയും ആകർഷിക്കുന്ന രീതിയിൽ സുന്ദരമായിട്ടുള്ള രൂപം കൈക്കൊണ്ട് വനത്തെയും രാമാശ്രമത്തെയും ഇങ്ങനെ ശോഭിപ്പിച്ചുകൊണ്ട്, അതെവിടെ എവിടേക്ക് എത്തി അവിടേക്ക് ഇങ്ങനെ ശോഭ ഉണ്ടാവുന്നത് പോലെ മേഞ്ഞു നടന്നു. പുല്ല് തിന്നിട്ടും അങ്ങനെ ഒരു മാൻ എപ്രകാരം സഞ്ചരിക്കുമോ അതുപോലെ പുല്ലൊക്കെ കഴിച്ച് തിന്ന് അതിങ്ങനെ സഞ്ചരിക്കാനായിട്ട് അങ്ങനെ തുടങ്ങുകയാണ്. അനേകം വെള്ളി നിറത്തിലുള്ള പുള്ളികൾ, സ്വർണ്ണ നിറത്തിലുള്ള രത്ന നിറത്തിലുള്ള പുള്ളികൾ ോടുകൂടിയിട്ട് വൃക്ഷങ്ങളുടെ തളിരയിലേക്ക് അങ്ങനെ ശരിക്കും മാന് തിന്നണ പോലെ തന്നെ ഒരു സംശയവും ആർക്കും ജനിപ്പിക്കാത്ത വിധം നടക്കുകയാണ്. കദളിത്തോപ്പിൽ അതേപോലെ കൊന്ന പൂത്ത് നിൽക്കുന്ന സ്ഥലം അവിടെ ഒക്കെ ചുറ്റി നടന്നു. സീതയുടെ കണ്ണിൽ പെടത്തക്ക വിധം, സീത കാണണല്ലോ, സീതയുടെ കണ്ണിൽ ദൃഷ്ടിപഥത്തിൽ വരത്തക്ക വിധം അതിങ്ങനെ സഞ്ചരിച്ചു. ആ മനോഹരമായിട്ടുള്ള മൃഗം സാധു മൃഗമാണല്ലോ, മാനു പൊതുവേ കണ്ട മഹാസാധുവാണ്. ഉള്ളിലത്തെ ദുഷ്ടത്തരം അറിയണവർക്കല്ലേ അറിയുള്ളൂ. ഈ കേസിൽ സാധാരണ മാന്യ ദുഷ്ടത്തരമില്ല. പിന്തിരിഞ്ഞു എന്നും സഞ്ചരിച്ച് കുറേ നേരം ചാടിപ്പാഞ്ഞിട്ടും വീണ്ടും നിന്നിട്ടും ഒക്കെ സീതയുടെ മനസ്സിനെ കവർന്നു എന്ന് പറയാണ്. തുള്ളിക്കളിക്കുക, ചാടുക, ആശ്രമത്തിൻ്റെ വാതിൽക്ക് അങ്ങനെ വന്നിട്ട് ഒന്ന് മണത്ത് നോക്കുക, മാൻകൂട്ടങ്ങളാ പിന്തുടരപ്പെട്ട് വീണ്ടും വട്ടം തിരിഞ്ഞും ചുറ്റിത്തിരിഞ്ഞും ആ സീതയുടെ ശ്രദ്ധ നല്ലപോലെ ആകർഷിച്ചു എന്ന് പറയണം. സീതയാവട്ടെ അതിങ്ങനെ കാണുകയാണ്. കണ്ടതോടുകൂടിയിട്ട് അത്ഭുതപ്പെട്ടുകൊണ്ട് പറഞ്ഞു അല്ലേ, മലയാളത്തിൽ ഭർത്താവേ കണ്ടീലയോ കനകമയ മൃഗം എത്രയും ചിത്രം ചിത്രം രത്നഭൂഷിതമിതം പേടിയില്ലതിനേതും. ഇത്ര നല്ല വാക്കുകളാ. ഇണങ്ങി നമ്മളോട് വരുന്ന രീതിയിൽ ആ മാനിനെ കണ്ടുവോ? ആ ഹൂയ ഹൂയ ച പുനസ്തം മൃഗം സാധു വീക്ഷതേ. ആ മൃഗത്തിനെ വീണ്ടും വീണ്ടും അങ്ങനെ ശബ്ദം ഉണ്ടാക്കി വിളിച്ചു അല്ലേ. ഏതൊക്കെ ശബ്ദം വേണ്ട, വാ വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക, ശബ്ദം ഉണ്ടാക്കുക. ആ ഹൂയ ആ ഹൂയ വീണ്ടും വീണ്ടും വിളിച്ചു. ച പുനസ്തം മൃഗം സാധു മൃഗം സാധു ച വീക്ഷതേ ആഗച്ചാഗച്ച ശീഘ്രം വൈ ആര്യപുത്ര സഖാനുജ. ലക്ഷ്മണനോട് കൂടിയിട്ടുള്ള രാമ വരൂ വരൂ വരൂ, ഈ മാനിനെ ഒന്ന് നോക്കൂ, എന്ത് ഭംഗിയാണ് അതിനെ കാണാനായിക്കൊണ്ട്. തവാഹൃതോ തവാഹൂതോ നരവ്യാഘ്രോ വൈദേഹ്യ രാമലക്ഷ്മണോ. സീത ലക്ഷ്മണൻ രാമൻ മുതലായിട്ടുള്ളവരൊക്കെ വിളിക്കുന്നത് കേട്ട് കണ്ടു. അവരെല്ലാവരും ആ മാനിനെ ഇങ്ങനെ കണ്ടു. അതൊക്കെ മാനിനെ ശ്രദ്ധിക്കുന്നതായിട്ടും തോന്നി. എല്ലാവരും വിളിക്കുന്നത് കേട്ടു. ആ ദിക്കിലേക്ക് നോക്കി രാമലക്ഷ്മണന്മാർ സീത വിളിക്കുന്നത് കേട്ട ആ സ്ഥലത്തേക്ക് അങ്ങനെ നോക്കി രാമലക്ഷ്മണന്മാർ മാനിനെ കാണുകയും ചെയ്തു. ശരിയാണല്ലോ, നല്ലൊരു മാന ലക്ഷ്മണ എന്ന് രാമന് തോന്നി, ലക്ഷ്മണനും തോന്നി എന്നാണ്. ശങ്കമാനർത്ഥതം ദൃഷ്ടാ ലക്ഷ്മണോ വാക്യമബ്രവീൻ തമേവൈനമഹം മന്യേ മാരീചം രാക്ഷസം മൃഗം. രാമന് മനസ്സിലായില്ല, ലക്ഷ്മണന് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ വിരോധാഭാസമുണ്ട് അല്ലേ? രാമന് മനസ്സിലാവാത്ത കാര്യം ഈ ലോകത്തിലുണ്ടോ? ലക്ഷ്മണന് മനസ്സിലായില്ല എന്ന് വരും. കാരണം മായയാണ്, കുറച്ചൊരു സംഘർഷനാണ്. ഈശ്വരൻ്റെ അവതാരം എന്ന് പറഞ്ഞാൽ രാമനാ, ലക്ഷ്മണൻ അംശാവതാരേ ഉള്ളൂ. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. കാരണം മനുഷ്യനായിട്ട് രാമനെ ചിത്രീകരിച്ചു, അല്ലെങ്കിൽ രാമൻ സ്വയം മനുഷ്യനാവാൻ ഇഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. തനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമില്ല, അറിയാത്ത പോലെ നടിച്ചു, അത്രയേ ഉള്ളൂ. അറിയാത്തത് കാര്യമുണ്ടോ രാമനെ? മനസ്സിലായി. നമുക്കെങ്ങനെ ഊഹിക്കാൻ മനസ്സിലായി എന്ന്? ലക്ഷ്മണന് മനസ്സിലായി എന്നാ പറയണത്. ഏട്ടാ, ഇത് മാരീചനാവാൻ തന്നെയാ സാധ്യത. അതും കൂടി പറഞ്ഞു, ആരാന്നും കൂടി, രാക്ഷസനാണെന്നല്ല പറഞ്ഞത്. ഇതുകൊണ്ടിത് തമേ തമേവേന മഹമ്മന്യേ മാരീചം രാക്ഷസം മൃഗം. ഇത് മാരീചൻ തന്നെയാണ്. അങ്ങനെ ഏതെങ്കിലും രാക്ഷസനാണെന്ന് പറയാൻ പോരെ, എന്താ മാരീചൻ എന്ന് പറയാൻ? മുമ്പൊരിക്കൽ വന്നിട്ടുണ്ട്, ഉഗ്രതട്ടമുള്ള ഏതോ കാട്ടുപോത്തിൻ്റെയോ മൃഗത്തിൻ്റെയോ വേഷെടുത്ത് വന്നിട്ടുണ്ട് ഈ മാരീചൻ. ഇപ്പം മാനാക്കി എന്ന് മാത്രമേ ഉള്ളൂ. ആ അടിസ്ഥാനത്തിലാവണം ലക്ഷ്മണൻ ഇത് മാരീചൻ തന്നെയാണ് എന്ന് പറഞ്ഞത്. അപ്പം ലക്ഷ്മണന് മനസ്സിലായിച്ചാൽ അവന് മനസ്സിലാവാണ്ടിരിക്കുമോ? തീർച്ചയായിട്ടും മനസ്സിലായി ഉണ്ടാവണം. ഇവിടെ അത് നടിച്ചു. കഥ അങ്ങനെയായാലല്ലേ മുന്നോട്ട് പോവുള്ളൂ. ഏ മാരീചനാണെന്ന് വെച്ചാൽ അപ്പം തന്നെ കഥ കഴിയും. അപ്പം അത് വേണ്ട എന്ന് വിചാരിച്ച് തനിക്കറിയില്ല എന്ന് അങ്ങനെ ധരിപ്പിച്ചു. ആ മറ്റുള്ളവരെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചരന്തോ മൃഗയാം കിട്ട പാപേനോപാതിനാവനെ അനേന നിഗതാരാമ രാജാന കാമരൂപിണ. ഇവനെ കപടപ്രയോഗത്തിൽ കാമരൂപിയായിട്ടുള്ള അതായത് വനത്തിൽ വേട്ടയാടി രസിച്ചിരുന്ന പല രാജാക്കന്മാരെയും ഈ മാരീചൻ കൊന്നുണ്ട്. പല രാജാക്കന്മാരെ കൊന്നുണ്ട്, പല മഹർഷിമാരെ കൊന്നുണ്ട്. ദുഷ്ടനാണ്. മായ കൊണ്ട് നമ്മളെയും ഭ്രമിപ്പിക്കാൻ വന്നിരിക്കുകയാണ് ജ്യേഷ്ഠ, ഇവനെ കൊല്ലണം. ആ മായാവിയുടെ മായ തന്നെയാണ് ഇത് നിശ്ചയം. മൃഗോഹ്യേവം വിധോ രത്നവിചിത്രോ നാസ്തി രാഘവ. രത്നം കൊണ്ടും സ്വർണം കൊണ്ടും ഒരു മാനേട്ട ഉണ്ടാവില്ല, ഉണ്ടായിട്ടുമില്ല അതുവരെ. ഇത് മാത്രമേ ഉള്ളൂ. ജഗത്യാഞ്ജഗതീനാഥ മായേഷാഹി ന സംശയ. ഇത് മായയാണ്, ഒരു സംശയം ഇക്കാര്യത്തിൽ വേണ്ട. ഇങ്ങനെ ഒരു മാനുണ്ടാവില്ല, നമ്മൾ കണ്ടിട്ടില്ല, ഇനി കാണാനും പോണില്ല. അതുകൊണ്ട് ഇവനെ ഇപ്പം തന്നെ വധിക്കുക നല്ലത്. ഇതിനെ പിടിച്ചു തരൂ എന്ന് സീത വളരെ നിർബന്ധപൂർവം പറഞ്ഞു. ആര്യപുത്രാഭിരാമോസൗ മൃഗോഹരതിമേ മന. ഈ മൃഗം എൻ്റെ മനസ്സ് വല്ലാതെ കവരുന്നു ആര്യപുത്ര. ആനയേനം മഹീബാഹോ ക്രീഡാർത്ഥന്നോ ഭവിഷ്യതി. നിങ്ങളേതെങ്കിലുമൊക്കെ പോകുമ്പോൾ എനിക്ക് നേരം പോക്കായിട്ട് കാട്ടിൽ വിനോദത്തിനായി ഇത് ഉപകാരപ്പെടും. അതുകൊണ്ട് എനിക്കിതിനെ പിടിച്ചു തരണം. ഇഹാശ്രമപതേസ്മാകം ബഹവ പുണ്യദർശനാ മൃഗാചരന്തിതഹിത ചമരാ സുമരാ തഥാ. പലതരത്തിലുള്ള മാൻകൾ, ചമരി എന്ന് പറഞ്ഞിട്ടുള്ളത് സുമര സൃമര മൃഗങ്ങൾ ഇതൊക്കെ കൂട്ടം ചേർന്ന് ഈ കാട്ടിൽ മേയാറുണ്ട്. ഇതൊരു പ്രത്യേക തരത്തിലുള്ള മാൻ തന്നെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മനോഹരങ്ങളായിട്ടുള്ള സുന്ദരങ്ങളായ കരടികളെ, പുള്ളിമാന്, കുരങ്ങന്മാർ മുതലായിട്ടുള്ളതൊക്കെയും ഇവിടെ വിഹരിക്കുന്നു. അതുകൊണ്ട് എനിക്കതിനെ ഒന്ന് പിടിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അഹോ രൂപമഹോ ലക്ഷ്മി സ്വരസമ്പച്ച ശോഭന മൃഗോ ഭൂത്വ മൃഗാ മൃഗോദ്ഭുതോ വിചിത്രാംഗോ ഹൃദയം ഹരദീവമേ. എൻ്റെ മനസ്സിനെ ഈ മാന് കവരുന്നു എന്ന് പറയാണ്. എനിക്ക് എങ്ങനെയെങ്കിലും അതിനെ പിടിച്ചു തരണം. ഇങ്ങനത്തെ ആഗ്രഹമൊക്കെ സ്ത്രീകൾക്ക് അപകടം ഉണ്ടാക്കണതാണ് എന്നെനിക്കറിയാം. സീതയെ ജ്ഞാനമില്ലാത്ത ആളല്ല, ലക്ഷ്മിയുടെ അവതാരമാണെന്നാ പറയുക. എനിക്കറിയാം, അപ്പം സീതയ്ക്ക് അറിയേണ്ടത് അപകടമാണെന്ന്. എങ്കിലും എനിക്കിതിനെ കണ്ടിട്ട് വല്ലാതെ മോഹം തോന്നണു, ഉപേക്ഷിക്കാൻ തോന്നണില്ല ആര്യപുത്ര, അതുകൊണ്ട് അതിനെ പിടിച്ചു തരൂ എന്ന് പറയാണ്. നക്ഷത്രത്തിന് ഒത്തതായിട്ടുള്ള കാന്തി, സൂര്യനനുസരിച്ചിട്ടുള്ളതായിട്ടുള്ള പ്രഭ, അതൊക്കെ കാണുമ്പോൾ ഇതില്ലാതെ കഴിയാൻ എനിക്ക് വയ്യ എന്ന് തോന്നുകയാണ്. എങ്ങനെയെങ്കിലും അതിനെ എനിക്ക് പിടിച്ചു തരുമോ? പശ്യ ലക്ഷ്മണ വൈദേഹ്യാത്മൃഗാം മൃഗഗതാമിമാം. ലക്ഷ്മണ നോക്കുക, സീതയ്ക്കെതിരുള്ളതായിട്ടുള്ള ആഗ്രഹം. ഞാനും ഈ മാതിരി മാനിനെ കണ്ടിട്ടില്ല, ഞാനതിനെ ഒന്ന് നോക്കി പിടിച്ചാൽ നോക്കിയാലോ എന്ന് ചോദിക്കുകയാണ്. ഈ മാനിൻ്റെ മേനിയിൽ നേരെ ആയിട്ടും വിലങ്ങായിട്ടും പൊൻപുള്ളികൾ ഡിസൈൻ ഇട്ട പോലെ കാണുന്നത് കണ്ടു. എന്തൊരു രസമാണ് ഈ മാനിൻ്റെ ചേഷ്ടകൾ കണ്ടു നിൽക്കുക. ഇന്ദ്രനീലം പോലെയുള്ള മുഖം, ശംഖത്തിനൊത്തതായിട്ടുള്ള വയറ്, മനോഹരമായിട്ടുള്ള ആ മൃഗം ആരുടെ മനസ്സിനെയും ആകർഷിക്കും. ഏയ് ലക്ഷ്മണ, ഈ വില്ലാളി വീരന്മാരായിട്ടുള്ള രാക്ഷസന്മാർ മാംസത്തിനും വിനോദത്തിനൊക്കെ മാനിനെ പിടിക്കുക എന്നുള്ളത് സാധാരണയാണ്. ഇതിലിപ്പോൾ തെറ്റൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തുകയാണ്. സമ്പത്ത് സമ്പാദിക്കുക, അല്ലെ, പെരുങ്കോ കാട്ടിൽ നിന്ന് പരിശ്രമിച്ചിട്ട് സമ്പത്ത് സമ്പാദിക്കുക, രത്നങ്ങൾ, ചില മാനിൻ്റെ തോല്, മാനിൻ്റെ കൊമ്പ്, തോലായാലും കൊമ്പായാലും കൂടി അതിന് ഭംഗിയുണ്ടാകും. വീട്ടിലൊക്കെ നമ്മൾ കലമാൻ്റെ കൊമ്പ് സൂക്ഷിക്കുന്ന കാണാം, മാൻ തോല് വിശിഷ്ടമായിട്ടുള്ള വസ്തുവായിട്ട് സൂക്ഷിക്കുന്ന കാണാം. അതുകൊണ്ട് ഇതിനെ കൊന്നാലും കൂടി നഷ്ടമില്ല, കൊല്ലാണ്ട് പിടിക്കുകയാണ് വേണ്ടത്. അഥവാ കൊന്നാലും അതിൻ്റെ വസ്തുക്കൾ നമുക്ക് കൗതുകം ഏറുന്നതാണ്. അതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഇതിനെ സ്വന്തമാക്കണം എന്നങ്ങനെ പറഞ്ഞ് ആ മൃഗവും വാനിൽ സഞ്ചരിക്കുന്ന ദിവ്യമായിട്ടുള്ള മൃഗവും രണ്ടും ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ദിവ്യങ്ങളാണ്. ഒന്ന് താരാമൃഗം, മറ്റൊന്ന് മഹീമൃഗം. ഭൂമിയിൽ കൂടെ പോകുന്ന മാന്, ആകാശത്തിൽ കൂടെ പോകുന്നതായിട്ടുള്ള മാന്, ഇത് രണ്ടും ഒരു തരം മാനാണത്രേ.
അതുകൊണ്ട് ഇതിനെ നമുക്ക് സ്വന്തമാക്കണം. ഏറെ കാലത്തിന് ശേഷം ഒരിക്കൽ ഈ അഗസ്ത്യമുനീന്ദ്രനെ അത്യാഗ്രഹത്തോടെ സമീപിച്ച് അദ്ദേഹത്തെ ആഹാരമാക്കി തീർത്ത കഥകളൊക്കെ ഉണ്ട് എന്നാണ്. ഇല്ലലൻ വാതാപി മുതലായിട്ടുള്ളവരുടെ കഥയൊക്കെ പണ്ട് പറയും. കാരണം ഈ ഞണ്ട് പ്രസവത്തോടു കൂടി മരിക്കണ ഒരു ജീവി അത്രേ. വല്ലാത്ത അത്ഭുതമാണ്. അത് പ്രസവിച്ചാൽ ആ ഞണ്ട് മരിക്കും, പിന്നെ ഞണ്ട് ജീവിക്കില്ല എന്നാണ്. അതേപോലെ ഇവിടെ കഥ പറയുകയാണ്, അനേകം നൃപന്മാരെ ഈ രാക്ഷസൻ കൊന്നിട്ടുണ്ട് എന്നൊക്കെയും ഇതിനെ നീ പറയണ പോലെ രാക്ഷസനാണച്ചാൽ ഇവനെ കൊല്ലണം, നീ പറയണ പോലെ രാക്ഷസനാണെന്ന് വിചാരിക്കുക, അപ്പോൾ ഇവനെ കൊല്ലണ്ടേ? അല്ല, യഥാർത്ഥ മാനാണല്ലോ പിടിക്കുക. രണ്ടായാലും നമ്മൾ എന്ത് ചെയ്യണ്ട, വെറുതെ ഇരിക്കണ്ട എന്നാണ് രാമൻ കണ്ടുപിടിച്ച ന്യായം. എത്രയോ ആളുകൾ കൊന്ന ദുഷ്ടനാണെച്ചാൽ അവനെ കൊല്ലണം, അല്ലാന്നുണ്ടെങ്കിലോ മാനായിട്ട് നമുക്ക് കിട്ടും. രണ്ടായാലും നമുക്ക് എന്ത് വേണം, ഇതിനെ പിടിക്കാനുള്ള ശ്രമം നോക്കണം എന്ന് തന്നെയാണ് എന്നെ എനിക്ക് പറയാനുള്ളത്. എന്നങ്ങനെ പറഞ്ഞ് പോവുകയാണ്. ഞാൻ ആ മാനിനെ കൊണ്ടുപോകാൻ പോവുകയാണ്. യാവൽ ഗച്ഛാമി സൗമിത്രേ മൃഗം ആദായിദം ധൃതം പശ്യ ലക്ഷ്മണ വൈദേഹ്യ മൃഗത്ത് മൃഗത്വചി ഗതാം സ്പൃഹാം. സീതയ്ക്ക് ആ മാനിനുള്ളതായിട്ടുള്ള ആഗ്രഹം കാരണം ഞാനിതിനെ നോക്കിയിട്ട് പോവാണ് എന്നും പറഞ്ഞ് ഒരു വലിയ ആപത്തിനുള്ളതായ കാരണം ഇതോടുകൂടിയിട്ട് രാമായണത്തിൻ്റെ ഗതി മാറുന്ന സംഭവമാണ് ഈ മാന. മാനാണതിൻ്റെ പ്രധാന തീം എന്നർത്ഥം. രാവണാപഹരണം, രാവണ സീതയുടെ രാവണൻ്റെ സീതാപഹരണമൊക്കെ അതിനെ തുടർന്നുണ്ടാവുന്നു. സീതയെ നോക്കിയിട്ട് നീ ഇവിടെ നിൽക്കുക, സീതയെ നോക്കി സംരക്ഷിച്ച് നീ ഇവിടെ നിന്നാൽ മതി, ഞാൻ അതിനെ പോയിട്ട് പിടിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. നീ പറഞ്ഞ പ്രകാരം രാക്ഷസനാണെങ്കിൽ അതിനെ വധിക്കണം, അല്ലെങ്കിലോ സീതയ്ക്ക് കളിക്കാൻ മാനുപകാരമാവും. രണ്ടായാലും പിന്തുടർന്ന് പോകുന്നതിൽ തെറ്റില്ല. അപ്പം ആ സമയത്ത് ലക്ഷ്മണ നീ എന്ത് വേണം, ജ്യേഷ്ഠത്തിയമ്മയുടെ കാര്യം വളരെ ശ്രദ്ധയോട് കൂട്ടി എപ്പോഴേക്കും പോവരുത്, ഞാൻ പോയി വരുന്നത് വരെ കാടാണ്, വളരെ അപകടമുണ്ട്, ഒട്ടേറെ രാക്ഷസന്മാരുള്ള സ്ഥലമാണ് ഇവിടെ, ക്രൂരമൃഗങ്ങളുള്ളത് കൊണ്ട് അനങ്ങാതെ എന്ത് കാര്യം വന്നാലും ഇവിടുന്ന് അനങ്ങാതെ ആ സീതയുടെ കാര്യം നോക്കി ഇവിടെ സ്ഥിതി ചെയ്യൂ, ഞാനതിൻ്റെ പിന്നാലെ പിടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് പോട്ടെ എന്നും പറഞ്ഞ രാമൻ മായാമാനായിട്ടുള്ള മാരീചനെ പിന്തുടരുകയാണ്, അതിനെ വധിക്കുകയാണ് അടുത്ത ഘട്ടത്തിൽ. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.